ഫിലിം ഇൻഡസ്ട്രിയിൽ സമാനതകളില്ലാത്ത പ്രതിഭയായ മോഹൻലാലിന്റെ മകൻ എന്ന പാരമ്പര്യം പേറുന്ന നടനാണ് പ്രണവ് മോഹൻലാൽ. അപ്പു എന്ന് സ്നേഹത്തോടെ വിളിക്കപ്പെടുന്ന പ്രണവ് മറ്റു താരപുത്രന്മാരിൽ നിന്ന് വ്യത്യസ്തമായി പ്രശസ്തിയുടെ ലോകത്ത് നിന്ന് ഒരകലം പാലിച്ച് സ്വന്തമായ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധേയനാണ്. ലളിതമായ ജീവിത രീതിയും യാത്രകളോടുള്ള താല്പര്യവും അക്കാദമിക് മികവും അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നു. പ്രണവ് മോഹൻലാലിന്റെ സിനിമാ പ്രവേശം വളരെ ചെറുപ്പത്തിൽ തന്നെയായിരുന്നു. 2002-ൽ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഒന്നാമൻ എന്ന ചിത്രത്തിൽ അദ്ദേഹം ബാലതാരമായി അഭിനയിച്ചു. എന്നാൽ അദ്ദേഹത്തിന് ശ്രദ്ധ നേടിക്കൊടുത്ത ചിത്രം മേജർ രവി സംവിധാനം ചെയ്ത പുനർജനി ആയിരുന്നു. ഒരു കുട്ടിയുടെ മാനസിക വ്യാപാരങ്ങൾ മനോഹരമായി പകർത്തിയ ഈ ചിത്രത്തിലെ അപ്പു എന്ന കഥാപാത്രത്തെ പ്രണവ് അവതരിപ്പിച്ചത് മികച്ച പ്രകടനത്തിലൂടെയാണ്. ഈ പ്രകടനത്തിന് അദ്ദേഹത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. ഈ ആദ്യ വിജയം ഒരു വലിയ വാഗ്ദാനമായിരുന്നുവെങ്കിലും പ്രണവ് പഠനത്തിനായി സിനിമയിൽ നിന്ന് ഒരു നീണ്ട ഇടവേളയെടുത്തു. വർഷങ്ങൾക്ക് ശേഷം ക്യാമറയുടെ മുന്നിലേക്കല്ല, പിന്നിലേക്കാണ് പ്രണവ് എത്തിയത്. ജീത്തു ജോസഫ് സംവിധാന സഹായിയായി തമിഴിൽ പാപനാശം, മലയാളത്തിൽ ലൈഫ് ഓഫ് ജോസൂട്ടി എന്നീ ചിത്രങ്ങളിൽ പ്രവർത്തിച്ചു. സിനിമയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും ഒരു സിനിമയുടെ പിറവിയെക്കുറിച്ചും അടുത്തറിയാനുമുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ശ്രമമായി ഇതിനെ കാണാം. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ പ്രണവ് നായകനായി അരങ്ങേറ്റം കുറിച്ചത് ജീത്തു ജോസഫ് തന്നെ സംവിധാനം ചെയ്ത ആദി എന്ന ത്രില്ലർ ചിത്രത്തിലൂടെയാണ്. സംഗീതത്തിൽ താല്പര്യമുള്ള ഒരു ചെറുപ്പക്കാരന്റെ കഥ പറഞ്ഞ ഈ ചിത്രത്തിൽ ആക്ഷനും പാർക്കോർ രംഗങ്ങൾക്കും പ്രണവ് പ്രത്യേക പരിശീലനം നേടി. ഒരു താരപുത്രന്റെ സിനിമ എന്ന നിലയിലുള്ള വലിയ പ്രതീക്ഷകൾക്കിടയിലും ചിത്രം ബോക്സ് ഓഫീസിൽ 50 കോടിയിലധികം കളക്ഷൻ നേടി ഒരു വാണിജ്യ വിജയമായി മാറി. ആദിയിലെ ജിപ്സി വുമൺ എന്ന ഗാനം പ്രണവ് എഴുതി സംഗീതം നൽകി ആലപിക്കുകയും ചെയ്തു എന്നതും ശ്രദ്ധേയമാകുന്നു. ഈ വിജയം മലയാള സിനിമയിൽ പ്രണവ് മോഹൻലാലിന്റെ സ്ഥാനം ഉറപ്പിച്ചു. ആദിയുടെ വിജയത്തിന് ശേഷം പ്രണവ് നായകനെത്തിയ ചിത്രം അരുൺ ഗോപി സംവിധാനം ചെയ്ത
കർത്താവേ, നിന്റെ കുരിശിലേക്ക് ഇതാ ഒരാളും കൂടെ വരുന്നേ.
21-ാം നൂറ്റാണ്ടായിരുന്നു. ഒരു വലിയ താരനിരയും ആക്ഷൻ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും ഈ ചിത്രം പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. എന്നാൽ പ്രണവിന്റെ ആക്ഷൻ രംഗങ്ങളിലെ പ്രാവീണ്യവും കഥാപാത്രത്തോടുള്ള ആത്മാർത്ഥതയും ശ്രദ്ധിക്കപ്പെട്ടു. ആ ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ വിജയങ്ങൾ അനിവാര്യമല്ല, മറിച്ച് വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നതാണ് പ്രധാനം. ഈ ചിത്രം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ അവസരം നൽകി. പ്രിയദർശൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ പ്രധാന വേഷത്തിൽ എത്തിയ ബ്രഹ്മാണ്ഡ ചിത്രം മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ പ്രണവ് ഒരു പ്രധാനപ്പെട്ട അതിഥി വേഷം ചെയ്തു. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ യുവത്വം അവതരിപ്പിച്ച പ്രണവ് തന്റെ അഭിനയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടി. ദേശീയ അവാർഡ് നേടിയ ഈ ചിത്രം പ്രണവിന്റെ കരിയറിലെ വ്യത്യസ്തമായ ഒരു ചുവടുവയ്പായിരുന്നു. പ്രണവ് മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവായ ചിത്രമായിരുന്നു വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം. അരുൺ നീലകണ്ഠൻ എന്ന കഥാപാത്രത്തെ കോളേജ് കാലഘട്ടം മുതൽ വിവാഹം വരെയുള്ള വിവിധ ഘട്ടങ്ങളിലൂടെ പ്രണവ് അവതരിപ്പിച്ചു. ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന നിലയിലേക്ക് പ്രണവിനെ ഉയർത്തിയ ചിത്രം കൂടിയാണിത്.
ഹൃദയം ബോക്സ് ഓഫീസിൽ ഉദ്ദേശം 50 കോടിയിലധികം കളക്ഷൻ നേടിയ വലിയ സാമ്പത്തിക വിജയമായി മാറി. യുവതലമുറ പ്രണവിന്റെ പ്രകടനത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. ഈ ചിത്രത്തിലെ പ്രകടനം പ്രണവ് മോഹൻലാലിന് ഒരു യുവതാരത്തിന്റെ പദവി ഉറപ്പിച്ചു നൽകി. ഹൃദയത്തിന് ശേഷം പ്രണവ് വിനീത് ശ്രീനിവാസന്റെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ വീണ്ടും ഒരു പ്രധാന വേഷം ചെയ്തു. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും പുതിയതും ഏറ്റവും വലിയ വാണിജ്യ വിജയങ്ങളിൽ ഒന്നുമാണ് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത DS ഇറേ എന്ന ഹൊറർ ചിത്രം. മമ്മൂട്ടിയുടെ ഭ്രമയുഗം പോലുള്ള ചിത്രങ്ങൾക്ക് ശേഷം മലയാളത്തിലെ ഹൊറർ ഗണത്തിൽ ഇറങ്ങിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ 50 കോടിയിലധികം കളക്ഷൻ ഇതുവരെ നേടി അദ്ദേഹത്തിന് കൊടുത്തു. അങ്ങനെ ഒരു ഹാട്രിക് ആയി മാറി. ബാലതാരമായി തുടങ്ങിയ സഹസംവിധായകനായി അനുഭവം നേടി പിന്നീട് നായകനായി മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് ഉയർന്നു വന്ന താരമാണ് പ്രണവ് മോഹൻലാൽ. ആദി, ഹൃദയം, DS ഇറേ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയുള്ള അദ്ദേഹത്തിന്റെ വാണിജ്യ വിജയങ്ങൾ പ്രണവ് എന്ന നടനെ മലയാള സിനിമാ പ്രേക്ഷകർ ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ്. പാരമ്പര്യത്തിന്റെ തണലിൽ നിൽക്കുമ്പോഴും സ്വന്തമായ പാത വെട്ടിത്തെളിച്ച് തന്റെ ലാളിത്യവും കഴിവും മികച്ച കഥാപാത്രങ്ങളോടുള്ള പ്രതിബദ്ധതയും കൊണ്ട് അദ്ദേഹം മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയിരിക്കുന്നു. പ്രണവ് മോഹൻലാൽ എന്ന നടന്റെ ഇനിയുള്ള യാത്ര മലയാള സിനിമയ്ക്ക് പുതിയ പ്രതീക്ഷകളും വേറിട്ട കാഴ്ചപ്പാടുകളും നൽകുന്ന ഒന്നായിരിക്കും എന്നതിൽ സംശയമില്ല.